ഞങ്ങളുടെ പാലക്കാടൻ യാത്രയിൽ കണ്ട മനോഹരമായ കാഴ്ചയാണ്. പാലക്കാടെന്ന് വിളിക്കുമ്പോൾ ആദ്യം തന്നെ നെൽപ്പാടം. അതുപോലെ തന്നെ നെൽപ്പാടത്തൂടെ പോകുമ്പോൾ ആ ആട്ടിടയൻ ആടിനെ മേയിച്ചു കൊണ്ടുവന്ന ആ കാഴ്ച നല്ല ഒരു മനസ്സിന് കുളിരേറുന്ന ഒരു അനുഭവമാണ്. കാരണം ആട്ടിടയന്റെ കൽപ്പന മൂലം ആടുകൾ അക്ഷരം പ്രതി അനുസരിച്ച് ആടിന്റെ നടത്തവും വാഹനങ്ങൾക്ക് തടസ്സം വരാത്ത രീതിയിൽ ആ കൂറ്റ ആട് ഓടുന്നു. ഞങ്ങളുടെ യാത്രയ്ക്ക് വളരെ കൗതുകമേറി. നല്ല മനോഹരമായ ഒരു കാഴ്ച കൂടിയാണ് ഞങ്ങളുടെ പാലക്കാട് യാത്രയിൽ ഞങ്ങളുടെ മനസ്സിനെ കുളിരേകിയത്. തൊട്ടപ്പുറത്താണ് നെൽപ്പാടങ്ങൾ. ധാരാളം നെല്ലുകൾ കാണാം. കണ്ടില്ലേ? നല്ലൊരു യാത്ര അനുഭവം കാഴ്ചവെച്ച ഒരു യാത്രയായിരുന്നു പാലക്കാട്. പാലക്കാടെന്ന് പറയുമ്പോൾ ആ നെയ്ത്തും എല്ലാം. അതുപോലെ നമ്മളിപ്പം യാത്ര ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ ഒരു ഭാഗം, ആ ഒരു പാലത്തിലൂടെയാണ് അല്ലേ? വെള്ളം കുറവാണ്, മഴയില്ലാത്ത മൂലം. ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഒറ്റപ്പെട്ട ദിവസങ്ങളിൽ മഴ വന്നിട്ടുണ്ടെങ്കിലും കാര്യമായിട്ട് ഭാരതപ്പുഴയിൽ വെള്ളം വന്നിട്ടില്ല. ഇത് ഭാരതപ്പുഴ എന്ന് പറയുമ്പോൾ മറ്റേ ആർച്ച് പാലമല്ല, സാധാ പാലമാണ്, മറ്റൊരു ഭാഗമാണ്. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് വട്ടം വെച്ചൊരു ട്രെയിൻ റെയിൽവേ ക്രോസിൽ ഞങ്ങൾ അല്പസമയം നിന്നപ്പോൾ ഇതാ മനോഹരമായ കൂകിപ്പായും തീവണ്ടി എന്നപോലെ ഞങ്ങളുടെ ഫ്രണ്ടിലൂടെ ആ ഒരു തീവണ്ടി. അത് ഞങ്ങളുടെ യാത്രയ്ക്ക് വളരെ കൗതുകമേറിയ ഒരു കാഴ്ചയും കൂടിയാണ്. നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ ട്രെയിൻ ഫ്രണ്ടിലൂടെ ഒന്നും ആരും ഇറങ്ങി നോക്കും, നോക്കി നിൽക്കും. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ പാലക്കാടും യാത്രയിൽ ഞങ്ങൾക്ക് കൗതുകമേറിയ മറ്റൊരു കാഴ്ചയും കൂടിയാണ് ഈ ട്രെയിനിന്റെ സവാരി. അങ്ങനെ ഞങ്ങൾ മറ്റൊരു റെയിൽവേ ക്രോസിലാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്തപ്പോൾ നല്ല മനോഹരമായ മറ്റൊരു ജീപ്പ് ഞങ്ങളുടെ വാഹനത്തിന്റെ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. അത് ഞാൻ എന്റെ ക്യാമറ കണ്ണിലൂടെ പതിച്ച് നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടില്ലേ അവരുടെ ആ ഒരു പോക്ക് നല്ല രസമാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വെറൈറ്റി ആയിട്ട് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ കൊത്തിവെച്ച പോലെ മനസ്സിൽ തറച്ചു കൊള്ളുന്ന ഒരു കാഴ്ചയുമാണ് ആ ജീപ്പ് പോകുന്നത്. കണ്ടില്ലേ? നല്ല ഒരു യാത്രക്കിമ്പം വരുന്നതാണ്. അപ്പോൾ പാലക്കാടൻ കാഴ്ച ഇവിടെ അവസാനിക്കുന്നു. ഓക്കെ.